ഇസ്രായേൽ ഹമാസ് കരാർ ഒരു വിജയം പ്രഖ്യാപിക്കാൻ കഴിയാത്ത പരാജയം. മാസങ്ങൾ നീണ്ട ചരിത്രത്തിലെ ഏറ്റവും രക്തരൂഷിതമായ ഈ യുദ്ധം ആയിരക്കണക്കിന് നിരപരാധികളുടെ ജീവൻ അപഹരിച്ച ഒരു നരകമായിരുന്നു. Gaza-യെ തകർക്കുമെന്നും ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കുമെന്നും പ്രതിജ്ഞയെടുത്തവർ ഇന്ന് അതേ ഹമാസുമായി കരാർ ഒപ്പിട്ടിരിക്കുന്നു, അതും കടുത്ത ഉപാധികളോടെ. കരാറിന്റെ നിബന്ധനകൾ പരിശോധിക്കുമ്പോൾ ആരാണ് ശരിക്കും ജയിച്ചതെന്ന് ലോകം ചോദിക്കുന്നു. ഹമാസ് നിലനിൽക്കുന്നു. ഹമാസിനെ പൂർണ്ണമായും തകർക്കുക എന്ന ഇസ്രായേലിന്റെ പ്രഖ്യാപിത ലക്ഷ്യം പൂർത്തിയായില്ല. ഹമാസ് ഇപ്പോഴും Gaza-യിൽ നിലകൊള്ളുന്നു. തടവുകാരെ മോചിപ്പിക്കുന്നതിനുള്ള ചർച്ചകൾക്ക് ശേഷവും അവർക്ക് കാര്യമായ സ്വാധീനമുണ്ട്. വില കൊടുക്കുന്നത് ഇസ്രായേൽ ബന്ദികളെ മോചിപ്പിക്കുന്നതിന് പകരമായി ഗുരുതരമായ കുറ്റകൃത്യങ്ങൾക്ക് തടവിലാക്കപ്പെട്ട രണ്ടായിരത്തോളം പലസ്തീൻ തടവുകാരെയാണ് ഇസ്രായേൽ വിട്ടയക്കുന്നത്. ഇത് ഭീകരർക്ക് നൽകുന്ന സമ്മാനമായിട്ടാണ് രാജ്യത്തിനകത്ത് വലിയൊരു വിഭാഗം ജനങ്ങൾ കാണുന്നത്. രാഷ്ട്രീയ കലാപം. ശക്തനായ സുരക്ഷാമന്ത്രി Itamar Ben Gvir കരാറിനെതിരെ തന്റെ രാജി പ്രഖ്യാപിച്ചതോടെ നെതന്യാഹു സർക്കാർ ആടിയുലയുകയാണ്. ഭീകരതയുടെ പൂർണ്ണ വിജയം എന്നാണ് അദ്ദേഹം ഈ കരാറിനെ വിശേഷിപ്പിച്ചത്. നിരവധി രാഷ്ട്രീയ നേതാക്കളും സൈനിക ഉദ്യോഗസ്ഥരും ഈ തീരുമാനത്തിനെതിരെ പരസ്യമായി രംഗത്തെത്തി. അജയ്യമായ പ്രതിച്ഛായ തകർന്നു. തങ്ങളുടെ സൈനിക ശക്തിയുടെയും സുരക്ഷയുടെയും പേരിൽ ഇസ്രായേൽ ലോകത്തിനു മുന്നിൽ നിലനിർത്തിയ അജയ്യമായ പ്രതിച്ഛായ ഈ കരാറോടെ തകർന്നിരിക്കുന്നു. ആത്യന്തികമായി ഹമാസിന്റെ ആവശ്യങ്ങൾ അംഗീകരിച്ചുകൊണ്ട് യുദ്ധം അവസാനിപ്പിക്കേണ്ടി വന്നത് ഇസ്രായേലിന്റെ വലിയ രാഷ്ട്രീയ പരാജയമായിട്ടാണ് ലോകം വിലയിരുത്തുന്നത്. Gaza-യിൽ ഹമാസ് ഇപ്പോഴും തലയുയർത്തി നിൽക്കുന്നു. എന്നാൽ ഇസ്രായേലിൽ നെതന്യാഹു സർക്കാരിനെതിരായ പ്രതിഷേധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്നു. ഈ കരാർ ഒന്നുമാത്രം തെളിയിക്കുന്നു: ഈ യുദ്ധത്തിൽ ഇസ്രായേലിന് ലക്ഷ്യം നേടാനായില്ല. ലോകചരിത്രത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ തിരിച്ചടികളിൽ ഒന്നാണിത്.